ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയല്ലേ വീഡിയോ ഇടാത്തത്. ഇത് നമ്മൾ മംഗലാപുരം പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾ കാണുന്നില്ല ഗായ്സ്, ആ ചോക്ലേറ്റ് ലാവ ഇങ്ങനെ ഒഴുകുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ സാധനം. പിന്നെ ഇങ്ങനെ സാധനം കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നു. ഞാൻ കുറേ കാലമായി ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അതിൽ സെലക്ട് ചെയ്തത് ബ്രൗണിയാണ്. ചോക്കോ പോയി അങ്ങനെ കുറേ ഉണ്ട്. റേറ്റൊക്കെ സാധനത്തിനനുസരിച്ചിരിക്കും, കേക്കിനും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിരിക്കും. ഏറ്റവും കൂടുതൽ ബ്രൗണി ആയിരുന്നു എല്ലാവരും തിന്നുന്നുണ്ടായത്. അതുകൊണ്ട് ഞാൻ ബ്രൗണി തന്നെ ചൂസ് ചെയ്തു ഗൈസ് എടുക്കാൻ. അപ്പോൾ ബ്രൗണിക്ക് 100 റുപ്പീസാണ്. ബാക്കിയെല്ലാത്തിനും 15 അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഓവനിൽ വെക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ചോക്കോ ലാവ കേക്കിനൊക്കെ ഒരു ഡിഫറെൻറ്റ് സാധനമാണ് കേട്ടോ. അപ്പം എനിക്കത് ഓർമ്മ വന്നു. അപ്പം ഇതാ അവർ ഓവനിൽ വെച്ചൊരു 2 മിനിറ്റ്സ് ആണെന്ന് തോന്നുന്നു. അവർ അത്രയും വെക്കുന്ന കണ്ടുള്ളൂ. അപ്പോൾ കുറച്ചൊരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എടുക്കുന്ന കണ്ടു. എത്ര മിനിറ്റാണെന്ന് അറിയില്ല, 2 മിനിറ്റ്സ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് അവരതിൽ നിന്ന് എടുക്കുന്നുണ്ട് ഗൈസ്. എനിക്കൊന്ന് വേഗം കൈ കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അവരെടുക്കുന്നുണ്ടായില്ല. ഒന്ന് വേഗം എടുക്കൂ ചേട്ടാ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം അങ്ങനെ ആ ഒരു ഇങ്ങനെ ഒഴുകുന്ന കാണുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, ഇങ്ങനെ വായിൽ വെള്ളം വരും കേട്ടോ. നല്ലൊരു മണമുണ്ട് അതിൻ്റെ ഒരു ചോക്ലേറ്റിൻ്റെ. അത് അവർ എടുത്തിട്ടുണ്ട്. അത് കോരി ഇങ്ങനെ ഒഴുകുന്നു. അത്ര തന്നെ നല്ലോണമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എന്താണെന്നറിയില്ല, അത്ര തന്നെ നല്ലോണം. അപ്പോൾ ആ കേക്കിൻ്റെ കൂടെ ബ്രൗണീൻ്റെ കൂടെ, സോറി ബ്രൗണീൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അവർ സ്പൂണൊക്കെ വെച്ച്, ടോപ്പിങ്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കത് തന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ തിന്നുന്ന വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുവരേക്കും ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുവരേക്കും ബൈ.